അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിൽ അൽഹംദുലില്ലാഹ് 8 നോമ്പുകൾ പൂർത്തിയായി. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നാഥനായ തമ്പുരാൻ ഇന്നത്തെ നോമ്പ് തുറക്കാരെ അർഹമായ പ്രതിഫലം അള്ളാഹു അവർക്ക് ഏവർക്കും നസീബാക്കുമാറാകട്ടെ. ആ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടങ്ങൾ അള്ളാഹു പ്രകാശപൂരിതമാക്കി കൊടുക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിൻ്റെ വാഗ്ദാനം റിസ്ഖ് അള്ളാഹു നമുക്ക് വിശാലമാക്കി തരട്ടെ. പരിശുദ്ധ റമദാനിലെ ആരോഗ്യം അള്ളാഹു നമുക്ക് രോഗങ്ങളിൽ നിന്നെല്ലാം നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം അള്ളാഹു സലാമത്ത് നസീബാക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഒരു പണ്ഡിതൻ മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മഹാനുഭാവൻ്റെ ജനാസയൊക്കെ കുളിപ്പിച്ച് കഴിഞ്ഞ് മറമാടി ആ വീട്ടിലേക്ക് ആളുകളൊക്കെ വന്ന് വീട്ടിൽ നിന്ന് ദുആ ചെയ്ത് ആ വീട്ടിലുള്ളവർ ചായയൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ, അതെല്ലാം കുടിച്ച് ആ ഉസ്താദിൻ്റെ റൂമിലേക്ക് ഒരു സന്ദർശനത്തിന് വേണ്ടി ഒന്ന് കയറിയപ്പോൾ കണ്ട കാഴ്ച, ഒരു വലിയ റോപ്പ്, ഒരു വലിയ കയറ്, റോപ്പ്, ഒരു വലിയ കയർ ഇങ്ങനെ ഉസ്താദിൻ്റെ കട്ടിലിൻ്റെ ഭാഗത്ത് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കണ്ടു. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്, വളരെ പ്രയാസപ്പെട്ടിട്ട് ആ മനുഷ്യൻ, ആ മഹാൻ നിസ്കാരത്തിൻ്റെ സമയമാകുമ്പോൾ നിസ്കരിക്കാൻ വേണ്ടി കഴിവുള്ളവൻ നിന്ന് നിസ്കരിക്കണം എന്നുള്ള നിയത്തിൽ ആരോഗ്യം അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് അതൊന്നും കാര്യമാക്കാതെ സുജൂദിൽ റുകൂഇലൊക്കെ പോയി കഴിഞ്ഞ് തിരികെ വന്ന് ആ കയറിൽ പിടിച്ച് എഴുന്നേറ്റിങ്ങനെ നിൽക്കും. ഒരാളെ പിടിച്ചു നിൽക്കാൻ പറ്റിയാൽ അങ്ങനെ നിന്ന് നിസ്കരിക്കും. വളരെ പ്രയാസപ്പെട്ടിട്ട് നിസ്കരിക്കും. നമ്മുടെ ഇവിടെയും ഈ സ്റ്റെപ്പൊക്കെ ഒന്ന് കയറി വന്ന് പല പ്രിയപ്പെട്ട ഉപ്പമാർ, സഹോദരങ്ങൾ വലിയ പ്രയാസപ്പെട്ട് നടുവേദനയും അസ്വസ്ഥതകളുമൊക്കെ ഉള്ളവരുണ്ട്. വലിയ പ്രയാസപ്പെട്ട് നിസ്കരിക്കുന്നുണ്ട്. അള്ളാഹു വലിയ പ്രതിഫലം നൽകുമാറാകട്ടെ. കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉജൂറുക്കും ബിഖദ്രി മശഖത്തിക്കും. നമ്മുടെ എല്ലാം ത്യാഗത്തിൻ്റെ കണക്കനുസരിച്ചാണ് നമുക്ക് പ്രതിഫലം കിട്ടുക. പൂന്തുറ ഹിദായത്തുൽ ഇസ്ലാം അറബി കോളേജിൽ പഠിക്കുന്ന കാലത്ത് അവിടെ പള്ളിയിൽ നിസ്കരിക്കാൻ ചെല്ലുമ്പോൾ ഒരു ഉപ്പ ഇരുന്നിട്ട് ഇങ്ങനെ യാസീൻ സൂറത്ത് ഓരോ അക്ഷരം ചേർത്തോന്നും. അപ്പോൾ ഓരോ മുത്തഅല്ലിമിനെ വിളിക്കുന്ന ഇതൊന്ന് പറഞ്ഞുതരാൻ പറയും. ഏത് കാലത്ത് ഓതി പൂർത്തിയാക്കുമോ ഞങ്ങളിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. കാരണം ഒരക്ഷരം ഇങ്ങനെ ചേർത്തൊന്ന് വായിച്ചു ഒരല്പമേ എടുക്കും, ഒരായത്ത് പോലും പൂർത്തിയാക്കി ഓതൂല ആ സമയത്ത്. ഒരു ഭാഗം ഒരല്പം ഒന്ന് ചേർത്ത് കൊടുക്കും, അതൊന്ന് ഉറപ്പിക്കും. പിന്നീട് അടുത്ത വഖത്തിന് വരുമ്പോഴും ഓരോരുത്തർ ഓരോരുത്തരെ ഇങ്ങനെ വിളിക്കും. അൽഹംദുലില്ലാ, അവിടെ 8 വർഷം പഠനം പൂർത്തിയാക്കി അൽഹാദി ബിരുദമെടുത്ത് ആ മനുഷ്യൻ വഫാത്തായി മരണപ്പെട്ടു പോകുമ്പോൾ ബഹുമാനപ്പെട്ട ആബിദ് ഉസ്താദ് അവിടെ പ്രസംഗിച്ച സൂറത്ത് ദുഖാൻ, എല്ലാ വ്യാഴാഴ്ചയും അദ്ദേഹം ഓതും. ധാരാളം സൂറത്ത്, സൂറത്തുൽ വാഖിഅ ഓതും, സൂറത്ത് യാസീൻ ഓതും. വളരെ നന്നായിട്ട് സ്പീഡിൽ ഓതുന്ന കാണാം, തെറ്റൊന്നുമില്ലാതെ. ഉജൂറുക്കും ബിഖദ്രി മശഖത്തിക്കും, നിങ്ങളുടെ പ്രയാസത്തിന്റെ ത്യാഗത്തിന്റെ കണക്കനുസരിച്ചാണ് നിങ്ങൾക്ക് അള്ളാഹു പ്രതിഫലം തരിക. നമ്മളിന്ന് പള്ളിയിൽ നിന്ന് നല്ല വളരെ ഒഴുക്കി നല്ല റാഹത്തായി ഓതുന്ന ആളുകളെയൊക്കെ ഒന്ന് ചോദിക്കും, അവരുടെ തുടക്കം എങ്ങനെയാണ്? അവരിപ്പോൾ നന്നായിട്ട് ഓതുന്ന കാണാം. അൽഹംദുലില്ലാ, അള്ളാഹു എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ഖിദ്മത്തിന്റെ വിഷയത്തിൽ അങ്ങനെയാണ്. നമ്മൾ അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി ഖിദ്മത്ത്, ഈ റമദാനിൽ പ്രത്യേകിച്ച് ഓടി നടന്ന് പള്ളിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളിൽ അഹോരാത്രം കഷ്ടപ്പെട്ട് പരിശ്രമിക്കുന്നുണ്ട്. ഭക്ഷണം നമ്മുടെ മുന്നിൽ എത്തിച്ചു തരാൻ നമ്മുടെ യുവാക്കളും പ്രായമുള്ള ഉപ്പമാരും എല്ലാവരും, ഈ മഹലിലുള്ള എല്ലാവരും അൽഹംദുലില്ലാ സഹകരിക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും പ്രയാസത്തിന്റെ കണക്കനുസരിച്ച് അവർക്ക് പ്രതിഫലം ഉണ്ടാവും. വേറെ ആരുടെയും ഒരു കാര്യവും നിങ്ങൾ ചിന്തിക്കണ്ട. മുഅ്മിനീങ്ങളെല്ലാവരും ദുആ ചെയ്യും നിങ്ങൾക്ക് വേണ്ടിയെല്ലാം ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ നീയത്തൊന്ന് നന്നാക്കി വെച്ചാൽ മാത്രം മതി, അള്ളാഹു നിങ്ങൾക്ക് വലിയ പ്രതിഫലം നൽകുമാറാകട്ടെ. പള്ളി നിർമ്മാണത്തിന്റെ ഒരു കാര്യം, നീറ്റുകക്ക ഇങ്ങനെ ഇട്ടിട്ട് അതിന് മുകളിൽ കരിയിട്ട്, വീണ്ടും നീറ്റുകക്കയിട്ട് മുകളിൽ കരിയിട്ട്, നമ്മുടെ ഈ ആലയിലൊക്കെ ഇങ്ങനെ ഊതിക്കൊടുക്കുന്ന പോലെ ഇങ്ങനെ കറക്കി കറക്കി ഇങ്ങനെ കുറേ സമയം കത്തി അതിങ്ങനെ പൗഡറായി പൊടിഞ്ഞ് റെഡിയായി വരുമ്പോൾ അതിനെ എടുത്ത് നാണിയടിച്ച് നോക്കി എന്താ ബലമെന്നറിയാം. ആ പഴയ കാലത്തിന്റെ ചരിത്രം. ധാരാളം സാറന്മാരുണ്ട്, അബ്ദുസലാം സാറ്, എല്ലാവരുടെയും പേര് ഓർക്കുന്നില്ല. ആ മഹാവ്യക്തിത്വത്തിന്റെ കാലത്ത് അല്ല, അതിനു മുമ്പ് ഓരോ ഫില്ലറിലും നിങ്ങൾ കമ്പി കൊണ്ട് കുത്തി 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 ആ നീറ്റുകക്കയുടെ അത് ചേർത്ത് ഇണക്കി ചേർത്ത് ചല്ലിയുമായി ചേർത്ത് പരിശ്രമിച്ചിട്ടുണ്ടാവും ഓരോ ബീമിന്റെ കാര്യത്തിലും. ഈ ഇരിക്കുന്നതിൽ പലരും ഉണ്ടാവും. ആ പഴയകാല ചരിത്രം കേൾക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഞാനിങ്ങനെ പോയിരുന്ന് കേൾക്കലുണ്ട് പറയുന്നവരടുത്ത്. അത് അധ്വാനത്തിന്റെ ഫലം തീർച്ച. ഇന്ന് മാസങ്ങൾ കൊണ്ട് വളരെ എളുപ്പം വലിയ വലിയ പള്ളികളുണ്ടാകും. അതിനുള്ള സംവിധാനങ്ങൾ, മെഷീനറികൾ, മെഷീനുകളൊക്കെ സംവിധാനം ഉണ്ടായി. അത് സാങ്കേതിക വിദ്യ വല്ലാതെ ഉയർന്നു പോയി. ആ സമയത്തുള്ള അധ്വാനത്തിന്റെ ഖദറനുസരിച്ച് അവർക്ക് പ്രതിഫലമുണ്ട്. അവരുടെ ഖബറുകളിലേക്ക് ഇന്നും അത് ഒഴുകുകയാണ്. അള്ളാഹു ആ ഖബറിടം പ്രകാശപൂരിതമാക്കി കൊടുക്കുമാറാകട്ടെ. അവർക്കെല്ലാം അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസ് നൽകി സന്തോഷിപ്പിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാന്റെ നോമ്പ് പ്രയാസത്തോടെയാണ് പിടിക്കുന്നത്. ചിലർക്കൊക്കെ വളരെ റാഹത്തായിരിക്കും. ചില ഉപ്പമാരൊക്കെ വൈകുന്നേരം ആകുമ്പം അള്ളാഹ് ഡയബറ്റിക് എന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്രയാസത്തിന്റെ പേരിൽ അതുപോലും വകവയ്ക്കാതെ നോമ്പെടുത്തിട്ട് വല്ലാതെ നോമ്പ് തുറക്കുന്ന സമയത്ത് വല്ലാതെ കുഴഞ്ഞിട്ടുണ്ടാവും. അവർക്കുള്ള പ്രതിഫലം അവരുടെ ബുദ്ധിമുട്ടിന്റെ തോതനുസരിച്ചിട്ടാണ്.
മുഅ്മിനീങ്ങളെ, നമ്മൾ തറാവീഹിന് വരുമ്പോൾ പലരും ഇങ്ങ് വീട്ടിലുണ്ടാവും സുഖിച്ച് റാഹത്തായിട്ട്. അവസാനമൊക്കെ വന്ന് കൂടുന്നവരുണ്ട്. അവരും വലിയ മഹത്തുക്കൾ തന്നെയാണ്. എല്ലാവരും റാഹത്താണ്. ഈ വന്ന മക്കളും എല്ലാം റാഹത്താണ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നിസ്കാരമൊന്നുമില്ലാതെ ഭവനത്തിലിരിക്കുന്നവരുണ്ടാവും. തറാവീഹിന് വരാൻ കുനിഞ്ഞു നൂരാൻ മടിച്ചിട്ടുള്ളവരുണ്ടാവും. അല്ല, പ്രയാസം കൊണ്ട് വരാൻ പറ്റാത്തവരുണ്ടാവും. അള്ളാഹു എല്ലാ രോഗികൾക്കും സലാമത്ത് കൊടുക്കുമാറാകട്ടെ. നിങ്ങളുടെ അധ്വാനത്തിന്റെ കണക്കനുസരിച്ചാണ് പ്രതിഫലം. അവർക്കാണ്, അങ്ങനെയുള്ള നോമ്പുകാർക്കാണ് റയ്യാനിന്റെ ബാബിലൂടെ വിളിക്കുക എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. റയ്യാനിന്റെ ബാബിലൂടെ വിളിക്കുന്ന നോമ്പുകാർ, അത് പറയാം, ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ആ ബാബിലൂടെ വിളിക്കുന്നത് ആരെയാണെന്നറിയോ? ആ വിളിക്കുന്ന ആ ഭാഗ്യം കിട്ടിയവർക്കാണ് അള്ളാഹുവിന്റെ റഹ്മത്തുണ്ടാവുക. കഠിനാധ്വാനം ചെയ്ത് ത്യാഗത്തോടെ ജീവിച്ചവർക്ക് അല്ല, ആ ത്യാഗ സ്മരണയുള്ളവർക്ക്, ആ ത്യാഗത്തെ ഓർത്ത് ശുക്ർ ചെയ്തവർക്കല്ലാതെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ പത്തിലെ റഹ്മത്ത് ലഭ്യമല്ല. ആ പ്രയാസപ്പെട്ടവർക്ക് കിട്ടും. ആ പ്രയാസമൊന്നോർത്ത് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞവർക്കൊക്കെ കിട്ടും. കാരണം നമ്മൾ നമ്മുടെ തലമുറയെ അങ്ങനെ വളർത്തിക്കൊണ്ടുവരേണ്ടവരാണ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ ഒരു നല്ല വാപ്പയല്ലേ? നിങ്ങളെല്ലാം നല്ല വാപ്പയല്ലേ? നല്ലൊരു സഹോദരനല്ലേ? നിങ്ങൾ നെഞ്ചത്ത് കൈവച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. എൻ്റെ മക്കളുടെ മുന്നിൽ ഞാനൊരു വാപ്പയാണെങ്കിൽ, എൻ്റെ ഭാര്യയുടെ മുന്നിൽ നല്ലൊരു ഭർത്താവാണെങ്കിൽ, എന്നെ ഇങ്ങനെ അവസരമൊരുക്കിയ, പരിശുദ്ധമായ ദീന് പഠിക്കാൻ വിട്ട, അല്ല സ്കൂളിൽ പറഞ്ഞു വിട്ട, ഭക്ഷണം വാരിത്തന്ന, നന്മയിലേക്ക് കൈപിടിച്ചുയർത്തിയ ഒരു വലിയ ശക്തി, ഒരു വലിയ ശക്തിയുണ്ട്. മണ്ണറകളിലുണ്ടാവും, ചിലപ്പോ ചിലരുടെയൊക്കെ വീട്ടിലുണ്ടാവും നമ്മുടെ പ്രിയപ്പെട്ട വാപ്പച്ചിയും ഉമ്മച്ചിയും. ആ ഒരു ത്യാഗത്തിന്റെ കഥ, പഴയകാലം മുതലുള്ള ഒരു കഥയൊന്ന് ഓർത്താ മതി. ഉജൂറുക്കും ബിഖദ്രി മശഖത്തിക്കും. നിങ്ങൾ ഇന്ന് സുഖിച്ച് നിങ്ങളുടെ മക്കളുടെ മുന്നിൽ നല്ലൊരു വാപ്പച്ചിയായി പുഞ്ചിരിച്ച് സന്തോഷിക്കുന്നെങ്കിൽ, അവരുടെ പ്രായം ഇങ്ങനെ ഏറിപ്പോകുമ്പോ ആ പ്രായത്തിനൊരു സ്വഭാവം ഉണ്ടാവുന്നതാണ്. ഒരു ഇക്ക പറഞ്ഞ് കേട്ടപ്പോ തന്നെ രസമാണ്. പ്രായം, അവരിങ്ങനെ പ്രായത്തിൽ കുട്ടിത്തത്തിലേക്ക് പോകും, പിടിവാശികളൊക്കെ കൂടുതലായിരിക്കും. പക്ഷെ അതൊക്കെ ക്ഷമിച്ചിട്ട് ആ പിതാവ് എല്ലാം ക്ഷമിച്ചും സഹിച്ചും ആ പ്രിയപ്പെട്ട ഉമ്മയെ പൊന്നുപോലെ നോക്കുന്നെങ്കിൽ, വാപ്പയെ പരിഗണിക്കുന്നെങ്കിൽ, തീർച്ചയായും ആ പൊന്നു മകനറിയാം ആ വാപ്പച്ചിയെയും ആ ഉമ്മച്ചിയുടെയും ത്യാഗം എത്രയാണ് ഇവനെ വളർത്തിക്കൊണ്ടുവരാൻ. നിങ്ങളെ മക്കൾ വാപ്പാ വാപ്പാന്ന് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വാപ്പച്ചിയും ഉമ്മച്ചിയും ഉണ്ട്. ആ ചരിത്രം ഓർക്കാതെ നിങ്ങൾക്ക് ഒരു നിമിഷം ചലിക്കാൻ പറ്റൂല.
അവർക്കൊന്ന് വീണുപോയാൽ അവരെ എടുത്തൊന്ന് ഇബാദത്തിന് നിസ്കരിപ്പിക്കാനൊന്ന് വുളു എടുത്തുകൊണ്ടിരുത്തുന്ന രൂപം, അവർക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ഒരു രൂപം ഒന്ന് മനസ്സിൽ ചിന്തിച്ചു നോക്കണം. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. കുട്ടിക്കാലത്ത് എന്നെ എങ്ങനെയാ ഉമ്മച്ചി വളർത്തിയെന്ന് എടുത്തെടുത്ത് അവരുടെ മുന്നിൽ നിന്ന് ചോദിക്കും ചരിത്രം. അവർ പറഞ്ഞു തരും. ആ രംഗമൊക്കെ ഓർമ്മയുള്ളതെല്ലാം ഇങ്ങനെ അറിയുന്നുണ്ട്. നിനക്ക് നല്ല ഓർമ്മയാണല്ലോ എന്ന് പറയും തമാശയ്ക്ക്. പഴയ കാലത്തുള്ള ഓരോ കാര്യങ്ങൾ പറയും. കഷ്ടപ്പെട്ട് വളർത്തി ആ ത്യാഗമോർത്ത് വരുമ്പോഴാണ് പ്രിയപ്പെട്ട വാപ്പ ഉമ്മ പറയുന്ന ചരിത്രത്തിൽ പലർക്കു വേണ്ടിയും നമുക്ക് ദുആ ചെയ്യാൻ തോന്നുന്നത്. നമ്മളെ കൈപിടിച്ചുയർത്തിയ, ഭക്ഷണം തന്ന, പണം തന്ന, നമ്മളെ ഹെൽപ്പ് ചെയ്ത, സഹായിച്ച എത്രയെത്ര ആളുകളെ ഓർക്കാൻ. ഒരു മനുഷ്യൻ പറഞ്ഞ്, ഞാൻ ഇത്രയും ദൂരം ഇങ്ങനെ ചുമടെടുത്തിട്ട് ചുമട് താങ്ങിയിൽ കൊണ്ടുവച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഉസ്താദ് എൻ്റെ കുട്ടിക്കാലം ത്യാഗത്തിന്റെ കാലമായിരുന്നു. എൻ്റെ വാപ്പയുമ്മയും എന്നെ പൊന്നുപോലെ വളർത്തിയെന്ന്. ആ ത്യാഗത്തിന്റെ പ്രതിഫലം അവരുടെ ഖബറിൽ അള്ളാഹു എത്തിച്ചു കൊടുക്കും. അവർക്കാണ് റഹ്മത്തുണ്ടാവുക. ഈ റഹ്മത്തിന്റെ പത്തിലെ കാരുണ്യത്തിന്റെ നോട്ടം അള്ളാഹു നോക്കുന്നത് അവരിലേക്കാണ്.
റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ.
ആ കുട്ടിക്കാലത്തിന്റെ സമയത്ത് പൊന്നുപോലെ ഞങ്ങളെ പരിഗണിച്ചവരാണേ റബ്ബേ അവര്. അങ്ങനെയാണ് ആ വാക്ക്. ഓ, നമ്മളെ നല്ല പോലെ പരിഗണിച്ചവരാണേ റബ്ബേ അവര്. ആഹാ, വാപ്പാന്റെ ഉമ്മാന്റെ പൊരുത്തമില്ലെങ്കിൽ സലാമത്തില്ല. അവരുടെ പൊരുത്തക്കേടുള്ളവൻ ദുനിയാവിൽ വെച്ച് നരകിച്ചിട്ടല്ലാതെ മരിക്കൂല. അള്ളാഹു സലാമത്താക്കി തരട്ടെ. അതുകൊണ്ട് അവരുടെ കൈപിടിച്ച് പൊരുത്തം വാങ്ങിച്ചോളണം എല്ലാവരും. മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെ റമദാന്റെ റഹ്മത്തില്ലെന്ന് പരിശുദ്ധ ഖുർആൻ. മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെ റഹ്മത്തില്ല. അള്ളാഹു അവരുടെ എല്ലാം പൊരുത്തം നമുക്ക് നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവരുടെ ഖബറിടം പ്രകാശപൂരിതമാക്കട്ടെ. എത്രയോ ഹത്തം ഓതി ഓതി വാപ്പച്ചിക്ക് വേണ്ടി ഉമ്മച്ചിക്ക് വേണ്ടി ഓതുന്ന ഇവിടെ എത്രയോ മുഅ്മിനീങ്ങളുണ്ട്, ചോദിക്ക്. കാരണം അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അതാണ്. രണ്ട് കണ്ണിന്റെ കാഴ്ചയാണ്. പോയാൽ ആ കാഴ്ച പോയി, പിന്നെ ആ ഇരുന്ന റൂം ഓർത്ത് പൊട്ടിക്കരയും, ആ നടന്ന രംഗമോർത്ത് കരഞ്ഞു പോകും. അവർ നമ്മളെ വളർത്തിയ രംഗമോർത്ത് ഒരു ഗൈഡ് പോയി, ഒരു വഴികാട്ടി പോയി, കരഞ്ഞു പോകും. അവർക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യണം. അവർക്കാണ് റയ്യാനിന്റെ ബാബിലൂടെ പ്രവേശനമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ റമദാനിൽ അവരെയൊക്കെ ഓർത്ത്, മാതാപിതാക്കളെല്ലാം ഓർത്ത്, ആ ഉജൂറുക്കും ബിഖദ്രി മശക്കത്തിക്കും, ആ ത്യാഗത്തിന്റെ വഴി ഓർത്ത് അവർക്ക് നന്മ ചെയ്യുന്നവർക്കാണ് റയ്യാനിന്റെ ബാബ്.
ഇന്ന ഫിൽ ജന്നതി ബാബൻ യുഖാലു ലഹു അർ-റയ്യാൻ.
സ്വർഗത്തിലൊരു ബാബുണ്ട്. സ്വർഗത്തിന്റെ സുന്ദര സുവനത്തിന്റെ ഒരു ബാബുണ്ട്, ഒരു വാതിലുണ്ട്. അതിന്റെ റയ്യാൻ എന്നാണ് അതിന്റെ പേര്.
യദ്ഖുലു മിൻഹു സ്വാഇമൂൻ, സ്വാഇമീങ്ങളാണ് അതിലൂടെ കടക്കുക. യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നോമ്പുകാരാണ് അതിലൂടെ കടക്കുക. നോമ്പുകാർക്ക് വേണ്ടി മാത്രമൊരു ബാബ്. അത് കഴിയുമ്പോൾ പിന്നെ കുറച്ചു പേരെ കയറ്റിയോ? ഇല്ല. നോമ്പുകാർക്ക് വേണ്ടി മാത്രമുള്ള ബാബ്. ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹു. കൊട്ടിയടയ്ക്കും, നോമ്പുകാരെ കയറ്റും, അടയ്ക്കും. നോമ്പുകാർക്ക് വേണ്ടി മാത്രമുള്ള ബാബ്. ഏത് നോമ്പുകാരാണ്? റമളാനിനെ അള്ളാഹുവിന്റെ പൊരുത്തത്തിലാക്കിയ നോമ്പുകാർ. ധാരാളം നന്മകൾ ഓർക്കാനും ചെയ്യാനുമുണ്ട്. നല്ല കുടുംബ ബന്ധങ്ങൾ ചേർക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. രക്തബന്ധങ്ങളെ ശക്തിപ്പെടുത്തണം. മുസാഹറത്ത് ബന്ധം നിസ്സാരമല്ല കേട്ടോ. മുസാഹറത്ത് ബന്ധം വിവാഹ ബന്ധമാണ്. നിങ്ങളുടെ മാമയും മാമിയാണ്. പൊന്നുപോലെ ആ ബന്ധത്തെ ശക്തിപ്പെടുത്തണം. ഇൻഷാ അള്ളാഹ് ഉണർത്താം. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇന്നത്തെ നോമ്പ് തുറ നൽകിയ കുടുംബാദികളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നാളെ നമുക്കിന്ന് സ്വലാത്ത് മജ്ലിസിന്റെ ദിവസമാണ്, ഇന്നില്ല. ഇൻഷാ അള്ളാഹ് നാളത്തേക്ക് മാറ്റിയിട്ടുണ്ട്, മുത്തവല്ലിമാർ അറിയിച്ചിട്ടുണ്ട്. നാളെ അസർ കഴിഞ്ഞ ഉടനെ ഇൻഷാ അള്ളാഹ് മനാഖിബിന്റെ കൂടെ മൗലിദിന്റെ കൂടെ നമുക്ക് ഓതാം. ഇന്നത്തെ രാത്രിയുള്ള തറാവീഹിന് ശേഷമുള്ള ഭക്ഷണം അവർ കൊണ്ടുവരും ഇൻഷാ അള്ളാഹ്. കുടുംബാദികൾ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമ റഹീമായ അല്ലാഹ്, കൃപയുള്ള പടച്ചവനെ റബ്ബേ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കണേ റഹ്മാനെ. പാപങ്ങൾ മാപ്പാക്കി തരണേ റഹ്മാനെ. റമദാനിൽ ഞങ്ങൾക്ക് തഖ്വ നൽകണേ അല്ലാ. റമദാന്റെ രോഗശമനം നൽകണേ അല്ലാ. അല്ലാ, റമദാന്റെ റിസ്ഖ് നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ നദുർ റഹ്മ തൃപ്തിയുടെ നോട്ടം നൽകണേ അല്ലാ. പുണ്യ റമദാന്റെ തഖ്വ നൽകണേ അല്ലാ. റബ്ബേ, ഇന്നത്തെ നോമ്പ് തുറക്കാരെ സ്വീകരിക്കണേ റബ്ബേ. പരിശുദ്ധ റയ്യാനിന്റെ ബാബിലൂടെ അവരെയും ഞങ്ങളെയും നീ വിളിക്കണേ നാഥ. അല്ലാഹുവേ, പടച്ചവനെ, അവരുടെ കുടുംബത്തിൽ നിന്ന് നിന്റെ റഹ്മത്തിലേക്ക് എത്തിയ പ്രിയപ്പെട്ട മുഅ്മിനാത്ത് മുഅ്മിൻ, പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും അല്ലാ ഖബറിടം പ്രകാശപൂരിതമാക്കണം അല്ലാ. മഗ്ഫിറത്ത് കൊടുക്കണം അല്ലാ, മർഹമത്ത് കൊടുക്കണം അല്ലാ. നോക്കത്താ ദൂരത്താ ഖബറിടങ്ങൾ വിശാലമാക്കണേ അല്ലാ. നിങ്ങളുടെ പള്ളിയുടെ മസാറിലെ മുഅ്മിന മുഅ്മിനാത്തുകൾക്ക് ജന്നാത്തുൽ ഫിർദൗസ് കൊടുത്ത് സന്തോഷിപ്പിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, സമ്പത്തിൽ അവർക്കെല്ലാം അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. കടങ്ങളിൽ നിന്ന് സലാമത്ത് നൽകണം റഹ്മാനെ. ആ കുടുംബത്തിന്റെ എല്ലാ പ്രയാസങ്ങളും മുഷിപ്പുകളിൽ നിന്ന് സലാമത്ത് നൽകണം റഹ്മാനെ. ആയുസ്സിലും ആരോഗ്യത്തിലും ശേഷിക്കുന്നവർക്കെല്ലാം ബറക്കത്ത് നൽകണം റഹ്മാനെ. റിസ്ഖിൽ വിശാലത നൽകണം റഹ്മാനെ. ഖൈറായ ഭവനം, ഖൈറായ ഇണ, ഖൈറായ വാഹനം, മുഅ്മിന് ആവശ്യമായതെല്ലാം അവർക്കും ഞങ്ങൾക്കും നൽകണം റഹ്മാനെ. അള്ളാഹുവേ, ഹോസ്പിറ്റൽ ICUയിൽ കഴിയുന്ന പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് നീ ശിഫ നൽകണം റഹ്മാനെ. അവർക്ക് വേണ്ടി ദുആ ഇറക്കുന്ന മുഅ്മിനീങ്ങളുടെ ദുആ ഇജാബത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹ്, അവരുടെ എല്ലാവരുടെയും കാര്യങ്ങൾ നീ ഏറ്റെടുക്കണം റഹ്മാനെ.
ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളിൽ ഹയാത്തിലുള്ളവരുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണം അല്ലാ. മരണപ്പെട്ടു പോയവരുടെ ഖബറിടങ്ങളെ പ്രകാശപൂരിതമാക്കണേ റഹ്മാനെ. പുണ്യ റമദാനാണല്ലാ. മുഅ്മിനാത്തുകൾക്ക് ആവശ്യമായ നിഅമത്തുകളെല്ലാം നീ തുറന്നു നൽകണേ അല്ലാ. ഞങ്ങളുടെ ദുആകൾക്ക് ഇജാബത്ത് നൽകണം റഹ്മാനെ. ബിഹഖിൻ നബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ.